ഈ നാടിൻ്റെ ഒരു വലിയ പ്രശ്നം നിങ്ങളിൽ എത്തിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നതിനെക്കാട്ടി ഉചിതം ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഈ ചേട്ടന്മാർ പറയും. പറയട്ടാ.
ഞാൻ കുടമുരുട്ടി എന്ന സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്.
ആ
ഞാനിവിടുത്തെ ഒരു ഊരുമൂപ്പൻ കൂടെയാണ്.
ഉം.
ഞങ്ങൾ വർഷങ്ങളായി, എനിക്കിപ്പോൾ 6 വയസ്സായി.
ഉം.
ഈ ഞങ്ങളുടെ ഏറ്റവും ഒരു പ്രയാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് പെരുന്നാട് പെരുന്തേനരുവി എന്ന് പറയുന്ന ഈ ഒരു PWD road, അതായത് റാന്നി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു റോഡാണ്. ബാക്കിയുള്ള റോഡുകളെല്ലാം വികസിപ്പിച്ചു.
ഉം.
നമ്മുടെ ഈ പെരുന്നാട് പെരുന്തേനരുവി റോഡെന്ന് പറഞ്ഞാൽ അറക്കണ്ണി വരെ ഉന്നത നിലവാരത്തിൽ ടാർ ചെയ്തു. അവിടുന്ന് ഈ പെരുന്തേനരുവി വരെയുള്ള റോഡെന്ന് പറഞ്ഞാൽ വെറും മോശമാണ്, വീതിയില്ല. രാവിലെ ആണെങ്കിൽ ഒരു 10-12 സ്കൂൾ ബസ്സുകൾ ഓടുന്നുണ്ട്, മറ്റ് ബസ്സുകൾ ഓടുന്നുണ്ട്, അതുപോലെ പ്രൈവറ്റ് ബസ്സുകൾ.
ഉം.
ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ല. റോഡ് ഇഷ്ടം പോലെ വീതിയുണ്ട്, പക്ഷേ കയ്യേറ്റങ്ങളാണ്. ഞങ്ങൾ ഒരു 30-35 വർഷത്തോളമായി ഈ റോഡിൻ്റെ പുറകെ ഞങ്ങൾ പല നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നുണ്ട്. നിവേദനം കൊടുക്കാനെല്ലാം അതിൻ്റെ പേപ്പേഴ്സുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, നിവേദനം കൊടുത്തതിൻ്റെ എല്ലാം. എന്നാൽ നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കഴിഞ്ഞ 25 വർഷം നമുക്ക് റാന്നിയിൽ MLA ഉണ്ടായിരുന്നു. MP ഇതൊന്നും ചെയ്യാല, അത് വേറൊരു കാര്യം. MLA ഉണ്ടായിരുന്നു രാജു എബ്രഹാം. അദ്ദേഹത്തോട് ഞങ്ങൾ ഒരു 250 പ്രാവശ്യം ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, ഈ റോഡൊന്ന് റെഡിയാക്കി തരണം. നമുക്ക് കൂടുതൽ വലിയ B&B സിയിലൊന്നും ചെയ്യേണ്ട, ഞങ്ങൾ ശകലം വീതി കൂട്ടിയിട്ട് സൈഡിൽ മണ്ണ് മാറ്റിയിട്ട് നമുക്ക് ഈ വാഹനങ്ങളൊക്കെ ഒന്ന് സൈഡ് കൊടുക്കുന്ന രീതിയിലേക്ക് ഒന്നാക്കണം എന്നൊക്കെ. അദ്ദേഹം നമ്മളെ വീട്ടിൽ പോയി കണ്ടാൽ പോലും അദ്ദേഹം മുഖത്ത് നോക്കുന്ന ഒരാളല്ല, അത് നമുക്കറിയാം.
അതാരാ? അതാരാ?
ഈ MLA Ranni MLA ആയിരുന്ന ആൾ, മുൻ MLA Raju Abraham എന്ന മുൻ MLA.
ex-MLA.
അദ്ദേഹം നമ്മൾ അദ്ദേഹം നമ്മളെ മുഖത്ത് പോലും നോക്കാത്ത ഒരാളായിരുന്നു. അത് അദ്ദേഹം ഇവിടെ എല്ലാം പറയുന്നുണ്ട് നമ്മുടെ റാന്നിയുടെ വികസന ശില്പിയാന്നൊക്കെ. ഒരു ശില്പിയല്ല, ഞങ്ങൾക്കറിയാം. കാരണം നമ്മളെയൊക്കെ അദ്ദേഹം ഒരുപാട് അവഗണിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ചോര നീരും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം പോലും കണ്ണടച്ച് നമുക്ക് വേണ്ടി. ഇപ്പോൾ പുതിയ MLA വന്നിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഉറപ്പായി.
എന്താ കേട്ടില്ല?
ഇപ്പോൾ പുതിയൊരു MLA നമുക്ക് ഇപ്പോൾ ഒരു 2.5-3 വർഷമായതേ ഉള്ളൂ.
ആ ആ ഇതൊക്കെ ജനങ്ങൾ കാണുന്ന വീഡിയോയാ, ഇതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്.
അത് തന്നെ ജനങ്ങൾ കാണട്ടെ, പേര് സഹിതം പറയും.
ആ
ആ പേര് അദ്ദേഹം ഇപ്പോഴത്തെ MLA Pramod Narayanan.
ആരാ ആരാ? ആ, അപ്പൊ ഇത് റാന്നി ഇതിൽ പെടുന്ന.
ആ റാന്നി അല്ല, ഇത് റാന്നി നിയോജകമണ്ഡലത്തിൽപ്പെടുന്ന റോഡല്ലെന്നാണ് അവർ പറയുന്നത്. അവർ അങ്ങനെ അവർ കണക്കൂട്ടി വെച്ചേക്കുന്നത്.
ആ, എന്നിട്ട് പുള്ളി ചെയ്യല്ലെന്നുള്ള.
അത് പുള്ളി ചെയ്യുകയെന്നുള്ള പുള്ളി നമ്മൾ ചെല്ലുമ്പോൾ പറയുന്നത് ഇപ്പോൾ ഉടനെ റെഡിയാകും, ഉടനെ റെഡിയാകും. അപ്പോൾ ഞങ്ങൾ PWD പിന്നെ എഞ്ചിനീയറെ കണ്ട് അതിന് എസ്റ്റിമേറ്റ് കൊടുക്കണം എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ നവകേരള സദസ്സൊക്കെ വന്നപ്പോഴും ഞങ്ങൾ നിവേദനം കൊണ്ട് കൊടുത്തു. അതിൻ്റെ കോപ്പിയൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്, നമ്മളിപ്പോൾ എടുത്തിട്ടില്ല. പിന്നെ അന്നേരം പറഞ്ഞുണ്ടല്ലോ ഉടനെ ഇത് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവിടുന്ന് മറുപടി കിട്ടിയേക്കുന്ന ഇതിന് ഇപ്പോൾ ഒരു വർഷത്തോളം ആകുന്നു.
ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? ആവുന്നു.
ആ അന്ന് പറഞ്ഞ 16 കോടി രൂപ ഈ റോഡിന് വേണമെന്ന്. ഞങ്ങൾ വലിയ ഹൈവേ ഉണ്ടാക്കാനൊന്നുമല്ല പറയുന്നത്. നമ്മുടെ ഈ റോഡിൽ ഇടിഞ്ഞു കിടക്കുന്ന മണ്ണൊന്ന് മാറ്റി സൈഡല്ലെങ്കിൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് നമ്മുടെ പിന്നെ രാവിലെ നമുക്കറിയാം ഒരു ബസ് വന്നാൽ അടുത്ത അര കിലോമീറ്ററോളം റിവേഴ്സ് വന്നിട്ടാണ് സൈഡ് കൊടുക്കുന്നത്. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും ആരുടെയും റോഡ് നമുക്ക് നന്നാക്കാൻ നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ഈ റോഡ് നന്നാക്കുമെന്ന്. ഒരുപാട് ടൂറിസ്റ്റുകളായില്ലേ വരുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളെന്ന് പറഞ്ഞാൽ പിന്നെ പെരുന്തേനരുവി ടൂറിസ്റ്റ് കേന്ദ്രമാണ്, നിലവിൽ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പിന്നെ എല്ലാ ദിവസവും ഒരുപാട് വാഹനങ്ങളും ആൾക്കാരും വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു 10-400 വീട്ടുകാരും താമസമുണ്ട്. ഈ ഒരു നാടിനോട് അല്ലെ ഈ റോഡിനോടുള്ള ഒരു ചിറ്റമ്മ നയം ഈ ജനപ്രതിനിധികൾ എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയാം, ഇലക്ഷൻ ആകുമ്പോൾ അവരുടെ വോട്ട് അവർക്ക് കിട്ടുമെന്നറിയാം. അപ്പോൾ അത് അവരുടെ ഒരു പ്രതീക്ഷ. ഇവരാരും നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ജനപ്രതിനിധികൾ ആരും MP MLA-മാരും ഇവരാരും ഈ റോഡിന് വേണ്ടി ഒരു ചെറുവിരൽ അനക്കുന്നില്ല. കാരണം ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്നുള്ളൊരു കണക്കുള്ള നമുക്ക് കഴിഞ്ഞിടെ ഞാൻ ഈ നമുക്കറിയാം ഈ പഞ്ചായത്തിൻ്റെ പലയിടത്തും ചെന്നപ്പോഴേ അവരുടെയൊക്കെ ആൾക്കാരെന്ന് പറയുന്നത് അതിപ്പം വർഗീയമായിട്ട് നമ്മളൊന്നും പറയുന്നില്ല. ആ ഒരു 2 മീറ്റർ വീതിയുള്ള റോഡുകൾ, അതുപോലെ തന്നെ സ്റ്റെപ്പുകൾ എല്ലാം പണിത് കൊടുത്തിട്ടുണ്ട്, റോഡ് എല്ലാം പണിത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ പറയുവാണെങ്കിൽ പറയാം ഈ റോഡിന് 8 മീറ്റർ വീതിയില്ല, അതുകൊണ്ട് ആ റോഡ് ഇങ്ങനെ കിടക്കുന്നെന്ന് പറയുന്നത്. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞേക്കുന്ന ഇതിന് 16 കോടി രൂപ എസ്റ്റിമേറ്റ് ഇട്ടേക്കുന്നെന്ന്. നമ്മളിത് പറയുന്നില്ല, ഹൈവേ ആക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ സഞ്ചാരയോഗ്യമാക്കണമെന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അതിനെ ഈ MLA-മാർ നമ്മളിനി ഇവരുടെ ആട്ടം കാല് പിടിക്കാൻ പോകത്തില്ല, കാല് പിടിച്ച് പിടിച്ച് മടുത്തതാണ് ഇവരെ. ഈ പറഞ്ഞ ഈ രാജു അബ്രഹാം, ഇപ്പോഴത്തെ പ്രമോദ് നാരായണൻ MP ആയാലും അത് തന്നെ ആന്റോ ആന്റണി ആയാലും ഇവർക്കെല്ലാം ഞങ്ങൾ നിവേദനം കൊടുത്തത്. ഓരോ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും അതിന് മറുപടി പോലും ഇവരാരും തന്നിട്ടില്ല. ഇവരാരും നമ്മുടെ മുഖത്തെ പോലും നോക്കത്തില്ല നമ്മൾ ഇതുപോലൊരു കാര്യമായിട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ ഇവര് പിന്നെ ഇവർക്ക് നമ്മുടെ വോട്ട് മാത്രം മതി.
അപ്പൊ ഇവർക്ക് നമ്മളെ വോട്ട് മാത്രം മതി.
നമ്മളെല്ലാം വോട്ട് ബാങ്കല്ലേ, എപ്പോഴായാലും ഇവർക്കൊക്കെ വോട്ട് ചെയ്യുമെന്നറിയാം. അപ്പോൾ ഇവരെല്ലാം നമ്മളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ജനങ്ങളെല്ലാം തിരിച്ചറിയണം. ആരെങ്കിലും മനസ്സ് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ PWD മിനിസ്റ്റർക്ക് വരെ ഞങ്ങൾ പരാതി അയച്ചു. അത് ഉടനെ തന്നെ ആ പരാതി അയച്ചപ്പോൾ അത് ഇവിടെ വന്നു. അപ്പോൾ ഞാൻ PWD എഞ്ചിനീയറെ വിളിച്ചപ്പോൾ പറഞ്ഞു അത് MLA estimate ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ആ കാര്യം പറഞ്ഞ് ഞങ്ങൾ വ്യത്യാസം കൊണ്ട് നിവേദനം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉടനെ റെഡിയാവുമെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലായി ഇത് വെറുതെ ഇവർ കള്ളം നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. ഇതിൽ കൂടെ നമുക്ക് ഈ റോഡ് നന്നാക്കിയില്ലെങ്കിൽ പോലും ഈ ഒരു ഇതിൽ കൂടെ 10 പേര് അറിയട്ടെ, അറിയണം, നമ്മുടെ ഈ അവസ്ഥ അറിയണം.
നിങ്ങളുടെ അവസ്ഥ 10 പേരെ അറിയണം,
അതായത് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡാണ്. പലയിടത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്നത് ഇവിടുത്തെ MLA MP ഇവരൊക്കെ ആരാന്നാ ചോദിക്കുന്നത്, പിന്നൊന്നും ഇതൊന്നും കാണുന്നില്ല എന്നാ ചോദിക്കുന്നത്. ചീത്ത വിളിച്ചോണ്ടാ പോകുന്നത്. ഇവരാരും കേൾക്കുന്നില്ല. പക്ഷെ അത് കേൾക്കുന്നതൊക്കെ നമ്മളാണ്. പേരെടുത്ത് തന്നെ പറയാം, ഇവരാരും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇവരൊക്കെ ചെയ്യുന്നത് എന്താ? എവിടെങ്കിലും ഒരു ഹോട്ടൽ ഉദ്ഘാടനം, ബേക്കറി ഉദ്ഘാടനം, പലചരക്കട ഉദ്ഘാടനം, അതൊക്കെ ഉണ്ടെങ്കിൽ നാടിന്റെ വികസനമായെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് വേണ്ടത് നമ്മുടെ നാടിന്റെ റോഡ്, നമ്മുടെ ഏറ്റവും മുഖ്യമായ കാര്യം ആ റോഡ്. അത് നന്നാക്കി തരാൻ ഇവർ മനസ്സ് കാണിക്കുകയെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം ഇതുവരെയുള്ള നമ്മുടെ അനുഭവം വെച്ചതാണ്. മനസ്സുണ്ടെങ്കിൽ അവർ ചെയ്തു തരട്ടെ. ഇത് കുറേ ആൾക്കാർ കേൾക്കുക, ഇവരുടെയൊക്കെ പിന്നെ
ഇതൊരു ഇതൊരു നാടിന്റെ രോക്ഷമാണ് കേട്ടോ, രോക്ഷം. 400ഓളം വീടുകളുള്ള ഒരു റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതും. ഒരു ഊരുമൂപ്പന്റെ സ്നേഹവും നാടിനോടുള്ള ആ ഒരു സങ്കടവുമെല്ലാമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ജനപ്രതിനിധികളെ നിങ്ങൾ ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവരുടെ ഈ ഒരു സങ്കടം മനസ്സിലാക്കണം, ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം.